ജീവിതത്തിൽ പലരും പല പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ചിലർ സാമ്പത്തികമായ തകർച്ചയിലാണ്, മറ്റു ചിലർ മാനസികമായി തളർന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ ചിലർ മാനസികമായി പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ അസ്വസ്ഥതകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഏഴ് ദിക്റുകളാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ഏഴ് അമലുകൾ വളരെ കൃത്യമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വലിയ രക്ഷയും ഉയർച്ചയും സമാധാനവും സന്തോഷവും ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഈ പറയാൻ പോകുന്ന അമലുകളെല്ലാം കൃത്യമായി മഹാന്മാർ ചെയ്ത് അവർക്ക് അനുഭവവും പരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായി ബോധ്യപ്പെട്ട അമലുകളുമായതുകൊണ്ട് തന്നെ വളരെയധികം നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ചികിത്സിച്ച് പരാജയം കണ്ട എത്രയോ രോഗങ്ങൾക്ക് ശിഫയാകാൻ കാരണമായ അത്ഭുതകരമായ അമല് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. രണ്ടു റക്അത്ത് വളരെ ആത്മാർത്ഥമായിട്ട് വുളുവോടുകൂടെ, കാമിലായ വുളുവോടുകൂടെ നിസ്കരിച്ച്, ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച് നാനൂറ്റി അൻപത് തവണ ഈ ദിക്ർ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച വളരെ ശ്രേഷ്ഠമേറിയ ആ ഒരു അമല് കൂടെ നമ്മൾ ഇതിനോട് ചേർത്തി പറയുന്നുണ്ട്. വിഷയം പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് കൃത്യമായി പറയുന്നത് പോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസുകളിലും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലൊക്കെ നമ്മൾ അറിയിക്കാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രം കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ എല്ലാ വിഷയങ്ങളും വളരെ ആധികാരികമായിട്ട് നമ്മളവിടെ അറിയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും മോചനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അവരവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മക്കളില്ലാത്തവർ മക്കളുണ്ടാവാനുള്ള അമലായിട്ടത് ചെയ്തു, വീടില്ലാത്തവർ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, വിസിറ്റിംഗ് വിസയിലൊക്കെ പോയിട്ട് അത് എക്സ്പയർഡായി വീണ്ടും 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 അത് പുതുക്കി പുതുക്കി ജോലിക്ക് ട്രൈ ചെയ്ത് കിട്ടാത്ത എത്രയോ ആളുകൾക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിൽ ബിസ്മി എന്ന് പറഞ്ഞാൽ അത് അത്ഭുതങ്ങളുടെ കലവറയാണല്ലോ. വിശുദ്ധ ഖുർആനിലുള്ളത് മുഴുവനും ബിസ്മിയിലുണ്ട്, ബിസ്മിയിലുള്ളത് മുഴുവനും അതിൻ്റെ ബായിലുണ്ട്. ആ അത്ഭുതങ്ങളുടെ കലവറയായ ആ ബിസ്മിയുമായി ബന്ധപ്പെട്ട അമല് ചെയ്തപ്പോൾ പലർക്കും അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചു. അങ്ങനെ ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്, യാ ലത്തീഫിൻ്റെ അമല്, സൂറത്തു യാസീനിൻ്റെ വിവിധങ്ങളായ അമല് എല്ലാം നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് വലിയ റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പന്ത്രണ്ടായിരം ബിസ്മിയെക്കുറിച്ച് അതിൻ്റെ അമലുകൾ, അതിൻ്റെ റിസൾട്ടുകളൊക്കെ പറയാൻ എത്ര ആളുകളാണ് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? അത്രമേൽ ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമലായതുകൊണ്ടാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് അത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം എന്നറിയിക്കുകയാണ്. നമ്മുടെ ഇടയ്ക്കിൽ നേരിട്ട് കൺസൾട്ടേഷന് വേണ്ടി ചൊവ്വാഴ്ച വരുന്ന ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ അവർ ഒരു ദിവസം ചുരുങ്ങിയത് രണ്ട് മൂന്ന് അനുഭവങ്ങളെങ്കിലും നേരിട്ട് വന്ന് അതുമാത്രം പറയാൻ വേണ്ടി വരുന്നവരുണ്ടാകും. അത്രമേൽ ഫലമുള്ളതാണ്. എനിക്കെൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ അതിൽ അതുമായി ബന്ധപ്പെട്ടതുണ്ട്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, അവരൊക്കെ അത് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ലഭിക്കുന്നത് കണ്ടുവരുന്നു. ചെയ്യാത്തവരൊക്കെ ചെയ്തു നോക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ജീവിതമാണ് പലർക്കുമുള്ളത്. ഈ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇത് ദുനിയാവാണ്. ഈ ദുനിയാവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഈച്ചയുടെ ചിറകിൻ്റെ വില പോലും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതനുഭവിക്കുമ്പോൾ, ആ അനുഭവേദ്യമായതിൽ നിന്ന് ക്ഷമാശീലരാകുമ്പോൾ, ആ ക്ഷമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലം, ആ പ്രതിഫലമാണ് നമ്മെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ക്ഷമിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതൊക്കെ അള്ളാഹുവിൻ്റെ ഖദ്ർ ഖലാവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ക്ഷമാശീലരായി മുന്നോട്ട് പോകുക. സ്വജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പരീക്ഷണങ്ങൾ, നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, വളരെയധികം സാമ്പത്തികമായ തകർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. മാനസികമായി തകരുന്നു ചില ആളുകൾ, മറ്റു ചിലർ മാനസികമായി പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ശാരീരികമായി പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരിഹാരത്തിനായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് എനിക്ക് അവലംബം ആലംബം? എവിടെ നിന്നാണ് എനിക്ക് സമാധാനം ലഭിക്കുക? എവിടെ കാണിച്ചാലാണ് എൻ്റെ രോഗം മാറുക? എൻ്റെ മാനസികമായ ഈ ഒരു പ്രതിസന്ധിക്ക് എന്താണ് പരിഹാരമെന്ന് തേടി പലരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അസ്വസ്ഥതകളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ആ വിഷമതകളിൽ നിന്ന്, ആ കഷ്ടതകളിൽ നിന്ന് മോചനം ലഭിക്കാൻ ജീവിതത്തിൽ നന്മയും ഐശ്വര്യവും ബറക്കത്തും ഖൈറും റാഹത്തും സന്തോഷവും ഒക്കെ കടന്നു വരാൻ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നമുക്ക് വലിയ മോചനം ലഭിക്കാൻ, രക്ഷ ലഭിക്കാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ദുആകളിൽപ്പെട്ട, വളരെ സവിശേഷമായ ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്ർ.
ഇതൊരു ദുആ ആണ്, ഇതൊരു ദിക്റാണ്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇതൊക്കെ നിങ്ങൾ ചൊല്ലുന്നവരായിരിക്കും. നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് പറയാം. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം കൊണ്ട്, ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളെ കൊണ്ടും ബറക്കത്ത് സിദ്ധിച്ചവനായ നിലയിൽ ഞാൻ തുടങ്ങുന്നു എന്നാണ്. അർ-റഹ്മാൻ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ റബ്ബ്. അർ-റഹീം ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ അള്ളാഹ്. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളെ കൊണ്ടും ബറക്കത്ത് സിദ്ധിച്ചവനായ നിലയിൽ ഞാൻ തുടങ്ങുന്നു എന്നാണ്. ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു, വാഹനം ഓടിക്കുമ്പോൾ വാഹനം ഓടിക്കാൻ തുടങ്ങുന്നു, നമ്മളൊരു കട ഷോപ്പിംഗ് ഇനാഗുറേഷൻ ആകുമ്പോൾ അത് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഇങ്ങനെയെല്ലാമാണ് അതിൻ്റെ അർത്ഥങ്ങൾ. ഓരോ സ്ഥലത്തേക്കത് മാറുന്നു. നമ്മൾ എഴുതാനാണെങ്കിൽ എഴുതാൻ തുടങ്ങുന്നു, സംസാരിക്കാനാണെങ്കിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഒരു വലിയ ബറക്കത്ത് അതിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചെറിയ അർത്ഥം റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളെ കൊണ്ട് തുടങ്ങുന്നു എന്നാണ്. എങ്ങനത്തെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം, അവൻ മഹാനാണ്, അവൻ ഉന്നതനാണ്. ആ അങ്ങനത്തെ മഹോൻ മഹാനും ഉന്നതനുമൊക്കെയായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും യാതൊരു കഴിവും യാതൊരു ശക്തിയുമില്ല എന്നാണ് അതിനർത്ഥം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അപ്പോൾ ഇതാണ് ആ ദിക്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത് എന്താണ്? ഈ ദിക്ർ എഴുപത് തവണ ഒരാൾ ചൊല്ലിയാൽ എഴുപത് പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ തൊട്ട് തിരിച്ചു കളയുന്നതാണ്. മനപ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമാണ് മനപ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാറുന്നതാണെന്ന്. നിങ്ങൾ നോക്കൂ, ദുനിയാവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവിധം പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ആ എഴുപത് പരീക്ഷണങ്ങൾ, എഴുപത് നമുക്ക് വന്ന് അനുഭവിക്കുന്ന എഴുപത്, സാമ്പത്തിക പ്രതിസന്ധിയാവട്ടെ, അത് മക്കളുമായി ബന്ധപ്പെട്ടതാവട്ടെ, കുടുംബജീവിതത്തിൽ ഉണ്ടാവട്ടെ ഉണ്ടായതാവട്ടെ, നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാവട്ടെ, ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതു പ്രതിസന്ധികളാകട്ടെ, എഴുപത് പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ദിക്റാണ് പ്രിയമുള്ളവരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഇത് എഴുപത് തവണ ചൊല്ലിത്തീർക്കാൻ ആവശ്യമായ സമയം വളരെ ചെറിയ സമയമാണ്. എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചോ? ചൊല്ലുന്നവരുണ്ടാകും ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാൽ എഴുപത്തി ഒമ്പത് രോഗങ്ങൾക്ക് അത് ശിഫയാണ്. അതിൽ ഏറ്റവും നിസ്സാരമായത് മാനസിക വിഷമമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് ഒരു എഴുപത്തി ഒമ്പത് തവണ ചൊല്ലാൻ ഒരു നമുക്ക് ചൊല്ലാൻ എത്ര സമയം ആവശ്യം ഉണ്ടാവുക? എഴുപത്തൊമ്പത് രോഗങ്ങൾക്ക് ശാന്തിയാണെന്ന് പറഞ്ഞത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് അത്രയല്ലേ ആവശ്യമുള്ളൂ. നമുക്ക് എന്താ ചൊല്ലിയാൽ? മനോരോഗം, മാനസിക വിഷമം എന്ന് പറഞ്ഞാൽ ഇതനുഭവിക്കാത്തവരാരാ? സമാധാനം ഇല്ലാത്തവർ. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറ ഉറക്കം വരുന്നില്ല പലർക്കും. മക്കളെക്കുറിച്ച് ആലോചിച്ച്, ജീവിതത്തിനെ കുറിച്ച് ആലോചിച്ച്, ലക്ഷങ്ങൾ തലക്ക് മീതെ വന്ന കടങ്ങളെക്കുറിച്ച് ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ, അതല്ലേ ഏറ്റവും വലിയ രോഗം. മറ്റുള്ള രോഗങ്ങളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ മാറിക്കിട്ടും. ഈ മാനസിക വിഷമത്തിന് എവിടെ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്? അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അല്ലേ? സമാധാനം നഷ്ടപ്പെട്ട എത്ര ആളുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. സമാധാനമായി ഒന്ന് ഉറങ്ങാൻ, ഒരു പത്ത് മിനിറ്റ് ഉറങ്ങാൻ ഉറക്കം വരുന്നില്ല പലർക്കും. അള്ളാഹു നമുക്കൊക്കെ നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകട്ടെ. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന് താഴെ വരുന്ന കോമൻസുകളൊക്കെ കമൻറ്റുകളൊക്കെ നമ്മൾ കൃത്യമായി വായിക്കാറുണ്ട് കേട്ടോ. അതിലെത്ര ആളുകളാണെന്നറിയാം അവരുടെ പ്രയാസങ്ങൾ എഴുതുന്നത്. നമുക്ക് ഓരോന്നിനും റീപ്ലൈ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. ഓരോ വിഷമങ്ങൾ കാണുമ്പോഴും നമ്മൾ മാത്രമല്ല, അത് കാണുന്നവരൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹുവേ, ആ ഉമ്മയുടെ വിഷമം മാറ്റിക്കൊടുക്കേ, ആ ഉപ്പയുടെ വിഷമം മാറ്റിക്കൊടുക്കണേ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് മനസ്സുള്ളവരൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു എല്ലാ പ്രയാസങ്ങളും തീർത്തരാൻ കാരണമാകുന്ന രണ്ട് രൂപത്തിലുള്ള ദിക്റുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങളൊരു അനുഭവം നോക്കും. മഹാനരായ ഔഫ് ബിനുൽ അശ്ജഇ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു വലിയ സ്വഹാബിയാണ്. അവർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വരികയാണ്. ഹബീബായ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എൻ്റെ മകൻ സാലിമിനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ആ അവൻ്റെ ഉമ്മാക്ക് ഒട്ടും സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്നില്ല. ഞങ്ങളുടെ ഉപജീവനം അവനെ കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെയൊക്കെ കൂട്ടത്തിൽ അതേപോലെ മക്കൾ ജയിലിലകപ്പെട്ടവരുണ്ട്. മക്കൾ ആകെ ഒരു മോനെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു മോന് വിദേശ രാജ്യത്ത് അങ്ങ് കുടുങ്ങിക്കിടക്കും, ജോലിയില്ലാതെ കുടുങ്ങിക്കിടക്കും, എന്തെങ്കിലും കള്ളക്കേസുകളിൽ കുടുങ്ങിക്കിടക്കും, നാട്ടിലാരെങ്കിലൊക്കെ അങ്ങ് എന്താ തളർത്തിക്കളയും, ജോലിക്ക് പോവാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഒരു സംഭവം നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താം അല്ലേ? കൃത്യമായി നിങ്ങൾ നോക്കൂ, നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയല്ലേ ഈ സ്വഹാബി വര്യൻ പറഞ്ഞത്. അവനാണ് ഞങ്ങളുടെ ആകെ അവലംബം, അല്ലെങ്കിൽ അവളാണ് ഞങ്ങളുടെ ആകെ അവലംബം, അവരും കൂടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെയാണ് പിടി അവർ എൻ്റെ മോനെയാണ് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്, ഞാൻ എന്തു ചെയ്യുമെന്ന് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നൊരു സ്വഹാബി വര്യൻ പറഞ്ഞപ്പോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബി വര്യനോട് മറുപടി കൊടുക്കുന്നത് എന്താണെന്നറിയോ? നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടെ ജീവിക്കുക, പരിപൂർണമായി ക്ഷമ കൈവെടിയുക, ക്ഷമ കൈകൊള്ളുക. അപ്പൊ ക്ഷമിക്കുകയും തഖ്വയോടുകൂടെ ജീവിക്കുകയും ചെയ്യുക. എന്നിട്ട് നീയും അവൻ്റെ ഉമ്മയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയുന്ന ദിക്ർ ഉരുവിട്ട് കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നു, വീട്ടിൽ ചെന്ന് ഭാര്യയോട് ഈ വിവരം പറഞ്ഞു. നമ്മൾ നമ്മുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ദിക്ർ ധാരാളമായി ഉരുവിട്ട് കൊണ്ടിരിക്കാനാ പറഞ്ഞത്. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് നാളുകൾ അതങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സാലിം എന്ന് പറയുന്ന മകനെ ശത്രുക്കളുടെ പിടിയിൽ നിന്നും മോചിതനായി. അവരുടെ കൈവശമുണ്ടായിരുന്ന ആടുകളെയും തെളിച്ചുകൊണ്ടാണ് സാലിം വീട്ടിലേക്ക് തിരിച്ചെത്തിയതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് നോക്കൂ നിങ്ങൾ. കൃത്യമായി അത് അനുസരിക്കാൻ തയ്യാറായപ്പോൾ ലഭിച്ചതാണ്. നാലായിരം എണ്ണമുള്ള ഒരു ആട്ടിൻ പറ്റമായിരുന്നു അത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും വിഷമതകളും ഒക്കെ തീർന്നു എന്നുള്ളതാണ്. ഈ ഒരു സംഭവം എവിടെയാണ് പറയുന്നതെന്നറിയോ? വിശുദ്ധ ഖുർആനിലെ വളരെ പ്രശസ്തമായൊരു ആയത്തുണ്ട്. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം ഏതെങ്കിലും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അള്ളാഹു അവനൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കുന്നുള്ളതാണ്. അത് വിചാരിക്കാത്ത മാർഗത്തിൽ അള്ളാഹു അവന് ഉപജീവനം നൽകുകയും ചെയ്യുമെന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഒരായത്തുണ്ട്. ഞാനതിൻ്റെ മലയാളം പറഞ്ഞത്. ഈ ആയത്തിനെ വിശദീകരിച്ചിടത്ത് തഫ്സീറിൽ ഈ ഈ ഒരു സംഭവം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെ ഞങ്ങളുടെ ആകെ അവലംബമായിട്ടുള്ള പ്രിയപ്പെട്ട മകനെയാണ് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയത്. ഇനി എൻ്റെ മകൻ സാലിമിൻ്റെ കാര്യത്തിൽ ഞാൻ എന്തു ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങളൊരു ചെറിയ കഷ്ണം ദിക്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ദിക്റ് ഉമ്മായോടും അവരോടൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, തഖ്വയോടുകൂടെ ജീവിക്കാൻ വേണ്ടി പറഞ്ഞു, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി പറഞ്ഞു, ക്ഷമ കൈകൊള്ളാൻ വേണ്ടി പറഞ്ഞു. ഈ ദിക്റ് എല്ലാവരും ചൊല്ലാനും പറഞ്ഞു. അവരത് ചൊല്ലിയപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി, അല്ലേ? അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി എന്ന് മാത്രമല്ല, ആ ശത്രുക്കളുടെ അവർ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്തു, അവരുടെ സമ്പത്ത് കയ്യിൽ കിട്ടുകയും ചെയ്തു, ഇവർക്കുണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും തീരുകയും ചെയ്തു. ഇതാണ് പ്രിയമുള്ളവരെ ബറക്കത്ത്.
ഇതാണ് ചില ദിക്റുകളുടെയൊക്കെ മഹത്വം. ഏതാണ് ആ ദിക്റ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് മതി. ഇപ്പം നമ്മുടെ അടുക്കലൊക്കെ നേരിട്ട് ഇവിടെ വരുമ്പോൾ പലർക്കും അറിയാം, ഇവിടെ വരുന്ന ആളുകൾക്കറിയാം, പത്തേ പത്ത് മിനിറ്റ് അതാണ് ഇവിടെ ഒരാൾക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കാനുള്ള സമയം. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ കൂടിപ്പോയാലുള്ള സമയമാണ്. ഏറ്റവും കുറഞ്ഞത് മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏറിപ്പോയ പത്ത് മിനിറ്റ്. അതിലപ്പുറം ഇരിക്കാൻ സമ്മതിക്കാറില്ല. കാരണം നമുക്ക് അത്രയും ആളുകൾ പെൻഡിങ്ങിലുണ്ടാകുന്നതുകൊണ്ട് വേഗം വേഗം തീർക്കേണ്ടതുകൊണ്ട് അത്രേ പറ്റുള്ളൂ. ഇവിടെ വന്നാൽ നമ്മൾ വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ പരിശുദ്ധമായ അസ്മാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഇതുപോലുള്ള ഏതെങ്കിലും ദിക്റുകൾ, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും അദ്കാറുകൾ, അതുമായി ബന്ധപ്പെട്ട കളങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്താ അസ്മാ എന്താ ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ട വളരെ ഫലമുള്ള അമലുകൾ, ഇതല്ലാതെ ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നമ്മൾ നൽകാറില്ല. അതിന് നമുക്ക് സമയവുമില്ല. വിശുദ്ധ ഖുർആനിലേക്കാൾ ഫലം ചെയ്യുന്ന ഏതെങ്കിലും ഒരു അമൽ ഈ ദുനിയാവിൽ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റില്ല. വലിയ വലിയ മഹാന്മാരുടെ അടുക്കലൊക്കെ അവർ പ്രജാ പ്രയാസങ്ങൾ പറഞ്ഞു ചെല്ലുമ്പോൾ ഒരു ചെറിയ ആയത്താണ് കൊടുക്കുക, അത് മതി പരിഹാരത്തിന്. ഏതു വലിയ സിഹറും ബാത്തിലാകാൻ, ഏതു കഠിനമായ പഴക്കമുള്ള സിഹറും ബാത്തിലാകാൻ അത് ധാരാളമാണ്. ആത്മാർത്ഥമായി ചെയ്യണമെന്നേ ഉള്ളൂ. ആ വരുന്ന ആൾക്ക് വിശ്വാസം വേണം, പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് വിശ്വാസം വേണം, അത് ചെയ്യുമ്പോൾ വിശ്വാസം വേണം, ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിന് റിസൾട്ട് കിട്ടില്ല എന്നുള്ള ശങ്ക ഉണ്ടാകാൻ പാടില്ല. ആത്മാർത്ഥമായിട്ട് അങ്ങനെ ഇരിക്കുക, അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. ചിലപ്പോൾ ഒരു തവണ വരേണ്ടി വരും, ചിലപ്പോൾ വീണ്ടും വരേണ്ടി വരും, അങ്ങനെ ആവർത്തിച്ച് വരേണ്ടി വരും. ആർക്ക് എപ്പോഴാണ് എങ്ങനെയാണ് അതിൻ്റെ ഖൈറാത്തുകൾ ലഭിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കൂ, നമ്മൾ ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നില്ലേ പല സന്ദർഭത്തിലും, അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ അത് കാരണമാകും. വലിയ കഷ്ടപ്പാടിൽ അകപ്പെട്ടവർക്ക് കരകയറാൻ സാധിക്കാതെ വിഷമിക്കുമ്പോൾ ഒരു നിലയ്ക്ക് രക്ഷയുണ്ടാകൂല എന്ന് കരുതി നടക്കുന്ന ആളുകളെ അവർ മുപ്പത്തിയേഴ് തവണ ചൊല്ലേണ്ട ഒരു ബെയ്ത്തുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാഹ് ആ ബെയ്ത്തിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ചെയ്യുക. ആ സമയത്ത് നമ്മളവിടെ അത് കൃത്യമായിട്ട് എഴുതി കാണിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കളം കാണിക്കേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഈ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് വേറെയും ഒരുപാട് വിവരങ്ങളുണ്ട്. അതൊക്കെ നമ്മളതുമായി ബന്ധപ്പെട്ട് പറയുക. ജസ്റ്റ് ഇപ്പോൾ ആർക്കെങ്കിലും അത് ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് പറയാണ്. വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദതി ഫഅൻത റജാഉൽ ആലമീന വലൗ തഗത് എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമേറിയൊരു ബെയ്ത്താണ്. ഇൻഷാ അല്ലാഹ് അത് മുപ്പത്തിയേഴ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്.
മഹാനരായ അലിയാർ തങ്ങൾ പറയുന്നുണ്ട്, വല്ലവരും നാശത്തിലേക്ക് അകപ്പെടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുന്നു, നാശത്തിലേക്കായി പോകുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അലിയാർ തങ്ങൾ പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് രോഗത്തിന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ ഔഷധമാണ്. അതിൽ നിന്ന് ഏറ്റവും ചെറിയ രോഗം, ഏറ്റവും ലഘുവായ രോഗം അത് മനക്ലേശമാണ്, അത് ക്ലേശമാണ്. സ്വർഗത്തിലെ നിധിയാണെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുന്ന ദിക്റിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്, ലാ ഹൗലനെ കുറിച്ച്. അപ്പൊ ലാ ഹൗല മുറുകെ പിടിക്കുക. ലാ ഹൗല വലിയ മഹത്വമുള്ളതാണ്. ഇതിനെ ഈ ഇതിനെ ആരെങ്കിലും ബിസ്മിയോടുകൂടെ മുന്നൂറ്റി പതിമൂന്ന് തവണ ഉരുവിട്ട് കഴിഞ്ഞാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും, കൂടുതൽ ഫലം ലഭിക്കും. അത് മഹാന്മാരുടെ ഇജാസത്ത് പ്രകാരം ഉരുവിട്ട് കൊണ്ടിരിക്കൽ വളരെയധികം നല്ലതാണ്, വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നുള്ളതാണ്. അപ്പോൾ ബിസ്മിയോടുകൂടെ ഇതിന് മുന്നൂറ്റി പതിമൂന്ന് തവണ, അത് ഇജാസത്തോടു കൂടെയാണെങ്കിൽ കുറച്ചും കൂടെ ഫലമുണ്ടാകും. മഹാനരായ തഴവ ഉസ്താദ് ഇതുമായി ബന്ധപ്പെട്ട് ബെയ്ത്ത് ചൊല്ലിയിട്ടുണ്ടല്ലോ, ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, തൊണ്ണൂറ്റി ഒമ്പത് രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ, ഇത് ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ, മടിക്കാതെ തന്നിത് നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിൻ്റെ സമയം മംഗളം പാടുന്നതാ. അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന മഹാനരായ തഴവാ ഉസ്താദിൻ്റെ ആ ബെയ്ത്തിൻ്റെ സമാഹാരമാണ്. അതിലെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തിനാല് പേജുകൾ നോക്കിയാൽ ഈ ബെയ്ത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും അതിൻ്റെ തുടക്കമൊക്കെ കാണാൻ സാധിക്കും. ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. ദാരിദ്ര്യം അത് അത് അകന്ന് കിട്ടാൻ ലാ ഹൗല എന്ന് പറയുന്ന ആ ഒരു മെഡിസിൻ ഉപയോഗിച്ചാൽ മതി. ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ക്ലേശമാണ് തൊണ്ണൂറ്റിയൊമ്പത് രോഗത്തിനതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ.
അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലണം എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സ്വഹാബിയോട് ചോദിച്ചു, സ്വർഗത്തിലെ ഒരു നിക്ഷേപം ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ എന്ന്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ അറിയിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് നീ അത് പതിവായി ഉരുവിട്ട് കൊണ്ടിരിക്കാം. ഇത് ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. അപ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് അതൊരു ഇൻവെസ്റ്റ്മെൻ്റാണ്, നമ്മുടെ സ്വർഗത്തിലേക്കുള്ള ജന്നത്തിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റാണത്, അതൊരു നിക്ഷേപമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കരുത് കേട്ടോ. ഒരുപാട് ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലുന്നതാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചൊല്ലെല്ലാം പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മാരകമായ രോഗത്തിലകപ്പെട്ട എല്ലാ ചികിത്സയും നടത്തി പരാജയത്തിൻ്റെ അങ്ങേയറ്റം എത്തിയ ആളുകൾ, ഇനി ഇതിന് മെഡിസിൻ ഇല്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി മെഡിക്കൽ ബോർഡ്, മെഡിക്കൽ സയൻസ്, ആധുനിക വൈദ്യശാസ്ത്രം റിജക്റ്റ് ചെയ്ത രോഗങ്ങൾക്ക് പോലും ശിഫ ലഭിക്കുന്ന വളരെ സവിശേഷമേറിയ ഒരു ബെയ്ത്തുണ്ട്. ആ ബെയ്ത്തിനെ കുറിച്ചും ഇൻഷാ അള്ളാഹ് നമ്മൾ ജൽജലൂത്തിയ ബെയ്ത്തുമായി ബന്ധപ്പെട്ടൊക്കെ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായി കാണുക. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അത് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടില്ല. ജൽജലൂത്തിയുമായി ബന്ധപ്പെട്ട ബെയ്ത്തുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത് കുറഞ്ഞു പോകുന്ന തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി തയ്യാറാക്കാനൊക്കെ സമയമെടുക്കുന്നതുകൊണ്ടാണ്. ബിനൂരി ജലാലിം ബാസിഹിം ബാശറൻ തജ് ബിനൂരി ജലാലിം ബാസിഹിം ബാശറൻ തഖ് ബിഖുദ്ദൂസിം ബർഹൂതിം ബിഹിൽ ളുൽമത്തുൻ തജല ബിഖുദ്ദൂസിം ബർഹൂതിം ബിഹിൽ ളുൽമത്തുൻ ജലത് ബിനൂരി ജലാലിം ബാസിഹിം ബാശറൻ തഖ് ബിഖുദ്ദൂസിം ബർഹൂതിം ബിഹിൽ ളുൽമത്തുൻ ജലത്. വളരെ സവിശേഷമേറിയൊരു ബെയ്ത്താണ്. ഒന്നുകൂടെ ശരിയായ രൂപത്തിൽ നോക്കിക്കോ. ബിനൂരി ജലാലിം ബാസിഹിം ബാശറൻ തഖ് ബിഖുദ്ദൂസിം ബർഹൂതിം ബിഹിൽ ളുൽമത്തുൻ ജലത്. ഈ ജൽജലൂത്തിയ ബെയ്ത്തിൽ സുരിയാനി പദങ്ങൾ ഒരുപാട് കടന്നു വരും. അതിനൊക്കെ വലിയ എന്താ അർത്ഥങ്ങളുണ്ട് കേട്ടോ, വിശാലമായ അർത്ഥങ്ങളുണ്ട്. ആ പദങ്ങൾ കടന്നു വരുന്നതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിച്ച് ചെല്ലേണ്ടതാണ്, തെറ്റിപ്പോകാതെ അർത്ഥം മനസ്സിലാക്കി ചെല്ലേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ പദാനുവാദം വേർഡ് ബൈ വേർഡ്, ലഫ്ലും ബി ലഫ്ലു മാന നമ്മൾ കൃത്യമായി പറഞ്ഞ് വിശദീകരിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ കണ്ടവരായിരിക്കും അല്ലേ? നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം വബിലിസ്മി നർമീഹിം മിനൽ അബ്ദി ബിശ്ശത്തത്ത് മിനൽ ബുഅദി ബിശ്ശത്തത്ത്. ഓരോ ബെയ്ത്തിനും കൃത്യമായ അർത്ഥങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, അതിൻ്റെ പ്രയോഗങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. മറ്റൊന്ന്, അഖീഖിൻ്റെ റിങ് ഉണ്ടല്ലോ, കല്ല് വെച്ചിട്ടുള്ള റിങ്, മോതിരം. അത് ധരിച്ചു കഴിഞ്ഞാൽ മനക്ലേശങ്ങൾ നീങ്ങും, പ്രയാസങ്ങൾ നീങ്ങും, മാരകമായ രോഗങ്ങളെ തൊട്ട് മുക്തനാവാൻ കഴിയും, ആവശ്യങ്ങൾ നിറവേറും, ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ എളുപ്പമാകും എന്നിങ്ങനെ ഒരുപാട് ഫലങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കിതാബുകളിലൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ റിങ് ധരിക്കലും മോതിരം ധരിക്കലും പ്രത്യേകം സുന്നത്താണ്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. പുരുഷന്മാർക്കത് ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. വലതു കൈയിൻ്റെ ചെറുവിരലിലാകൽ ഏറ്റവും നല്ലതാണ്. അത് ഒറിജിനൽ ജെംസ് തന്നെ നമ്മൾ യൂസ് ആക്കണം, അപ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. നമ്മളോട് ഒരുപാട് ആളുകൾ ഒറിജിനൽ എന്താ ജെംസുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. നമ്മളതിൻ്റെ ആവശ്യക്കാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഏത് ധരിക്കുന്ന സമയത്തും അത് നാച്ചുറലായിരിക്കണം, അത് എന്താ സിന്തറ്റിക് ആകരുത്, അത് എന്താ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കിയെടുത്തതായാൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകില്ല. അപ്പോൾ കൃത്യമായിട്ട് അത് ഉപയോഗിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ വന്ന് പലരും ഫൈറൂസും അതേപോലെ തന്നെ അഖീഖും അതേപോലെ എന്താ ഇറാനിയൻ ഫൈറൂസ് ഇതൊക്കെ കൊണ്ടുപോകാറുണ്ട്. ആവശ്യക്കാർ അതുമായി ബന്ധപ്പെട്ട് ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അത് വിശ്വാസത്തോടു കൂടെ യൂസാക്കണം. കേവലം അതൊരു എന്താ ഒരു ഒരു ഭംഗിക്ക് വേണ്ടി യൂസാക്കുക എന്നല്ല, അത് സുന്നത്തും കൂടെയാണെന്ന് മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയാം. വളരെ സവിശേഷമേറിയ ചില പ്രധാനപ്പെട്ട അമലുകളൊക്കെയാണ് നമ്മളിന്ന് സംസാരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തേന്, അതേപോലെ തന്നെ ഈ ജെംസ്, സ്റ്റോൺസ്, മോതിരത്തിൻ്റെ കല്ലുകൾ, ഇതൊക്കെ എന്താ ആവശ്യമുള്ള ആളുകൾ, അത് എന്താ നമ്മളടുത്ത് ഒന്നും കോപ്പീസ് ഇല്ല, ഒന്നും ഡ്യൂപ്ലിക്കേറ്റ്സ് ഇല്ല, എല്ലാം ഒറിജിനലാണ്, നാച്ചുറലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ ചെറിയ റേറ്റിനത് കിട്ടലും ഉണ്ടാവില്ല. നമ്മളിത് ഒന്നും ഇന്ത്യൻ സ്റ്റോൺസ് ജെംസ് ഒന്നും ഇവിടെ ഇല്ല, എല്ലാം എന്താ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് റേറ്റ് ഉണ്ടാകും. അത് ഒറിജിനലാണ്. നിങ്ങൾക്ക് ഏതു ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും അത് ഒറിജിനൽ അല്ല എന്ന് പറയുകയാണെങ്കിൽ ആ നിമിഷം നിങ്ങൾ നൽകിയിട്ടുള്ള ആ എമൗണ്ട് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അത് റീഫണ്ട് ചെയ്യുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അത് ഒറിജിനൽ തന്നെ നാച്ചുറൽ തന്നെ യൂസ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് നമ്മൾ പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.